നമ്മുടെ സൗരയൂഥത്തിലേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി വന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഇരുട്ടിലൂടെ യാത്ര ചെയ്ത് അവസാനം നമ്മുടെ സോളാർ സിസ്റ്റത്തിൽ എത്തിയിരിക്കുകയാണ് 3I Atlas എന്ന ഇന്റർസ്റ്റെല്ലർ കോമറ്റ് അല്ലെങ്കിൽ വാൽനക്ഷത്രം. എന്താണ് ഇതിന്റെ പേരിലെ 3I എന്നാൽ തേർഡ് ഇന്റർസ്റ്റെല്ലർ ഒബ്ജക്റ്റ് എന്നാണ്. നമ്മുടെ അറിവിൽ സൂര്യനും മറ്റ് ഗ്രഹങ്ങളും അടങ്ങുന്ന സൗരയൂഥത്തിലേക്ക് അതിന്റെ പുറത്തുനിന്ന് വരുന്ന മൂന്നാമത്തെ ഒബ്ജക്റ്റാണിത്. ഇതിനു മുമ്പ് 2017-ലും 2019-ലുമാണ് രണ്ട് ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റുകൾ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുള്ളത്. 3I Atlas എന്ന ഈ കോമറ്റ് ആദ്യം 2025 ജൂലൈയിൽ നമ്മൾ കണ്ടെത്തുമ്പോൾ ഒരു മങ്ങിയ വാൽനക്ഷത്രം അല്ലെങ്കിൽ ഒരു ആസ്ട്രോയിഡ് ആയിരിക്കും എന്നൊക്കെയാണ് കരുതിയത്. പക്ഷെ പിന്നീട് അതിന്റെ ഭ്രമണപഥം നിരീക്ഷിച്ചപ്പോഴാണ് അത് മറ്റ് വാൽനക്ഷത്രങ്ങളെ പോലെ എലിപ്സ് ഷേപ്പിലല്ല, ഹൈപ്പർബോളിക് ആണ്. അതിനർത്ഥം 3I Atlas നമ്മുടെ സൗരയൂഥത്തിന് പുറത്തു നിന്ന് വന്നതാണ്. ഒക്ടോബർ 29, 30 ഡേറ്റുകളിൽ സൂര്യനോട് ഏറ്റവും അടുത്തുള്ള പോയിന്റിൽ ഇതെത്തിയിരുന്നു. ഇനി ഈ നവംബർ മാസത്തിൽ മാഴ്സിനും ജൂപ്പിറ്ററിനും ഇടയിലൂടെ ട്രാവൽ ചെയ്യും. പിന്നെ പിന്നെ അത് തുടർന്ന് സൗരയൂഥത്തിൽ നിന്ന് എക്സിറ്റ് ആകുന്നു. നമ്മളെ എക്സൈറ്റ് ചെയ്യിക്കുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ ഇത് നമ്മുടെ കണ്ണിൽ പെടുന്ന മൂന്നാമത്തെ ഇന്റർസ്റ്റെല്ലാർ ഒബ്ജക്റ്റ് ആണ്. നമുക്ക് റയർ ചാൻസ് ആണ് ഇതിനെക്കുറിച്ച് പഠിക്കാൻ. കാരണം ഇത് സൂര്യന് ചുറ്റും ഉണ്ടായ ഒന്നല്ല. അതിന്റെ ചുറ്റുമുള്ള ഗ്യാസസ്, ഡസ്റ്റ്, അതിന്റെ ഓർബിറ്റ്, ഇതെല്ലാം സ്റ്റഡി ചെയ്യാം. നമ്മുടെ സോളാർ സിസ്റ്റവുമായിട്ട് ഔട്ടർ സ്പേസിനെ കമ്പയർ ചെയ്യാം. 60 കിലോമീറ്റർ പെർ സെക്കൻഡിൽ പോയിക്കൊണ്ടിരിക്കുന്ന 3I Atlas കോടിക്കണക്കിന് കിലോമീറ്റർ താണ്ടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. ചിലപ്പോൾ സൂര്യനേക്കാൾ പ്രായം കാണും. ഇപ്പോൾ ഭൂമിയിൽ നിന്ന് നമുക്ക് സൂര്യനിലേക്കുള്ള ദൂരത്തിന്റെ ഇരട്ടിയിലായിട്ടാണ് ഇത് ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയില്ല. ക്ഷണിക്കപ്പെടാതെ വന്നു, ഒരു യാത്ര പോലും പറയാതെ മടങ്ങിപ്പോവാണ്.